നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എമ്മിനെ ഏറ്റവും അധികം തലവേദന പിടിച്ച ഒരു മണ്ഡലമായി മാറിയിരിക്കുകയാണ് വടകര. കൂനിന്മേൽ കുരു എന്ന പോലെ അവിടെ സംഭവങ്ങളിങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വീണ്ടും മണ്ഡലത്തിൽ സജീവമായി നിൽക്കുമ്പോഴാണ് ഈ പാനൂർ ബോംബ് സ്ഫോടനം വരുന്നത്. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും വടകരയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും ആ അധ്യായം ഒഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ്. അതിനിടെയാണ് വീണ്ടും കൊലപാതക അക്രമ രാഷ്ട്രീയത്തിനായി കോപ്പ് കൂട്ടുന്ന സംഭവം ഇതേ മണ്ഡലത്തിൽ നടന്നത്. വടകരയിൽ രാഷ്ട്രീയ പോരാട്ടം അതിരൂക്ഷമായപ്പോഴാണ് അപ്രതീക്ഷിതമായി ആ ബോംബ് പൊട്ടിയത്. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി സി പി എം പ്രവർത്തകൻ മരിച്ചത് വടകരയിൽ സി പി എമ്മിനെ ഒരു വ്യാഴവട്ടത്തിന് ശേഷം കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അതും അഭിമാന പോരാട്ടം നടക്കുന്ന സമയത്ത് തന്നെ. പതിവ് പോലെ പങ്കില്ലെന്ന് പറഞ്ഞ് പാർട്ടി നേതൃത്വം കൈയൊഴിഞ്ഞെങ്കിലും രാഷ്ട്രീയ പ്രതിയോഗികളുടെ മേൽ പ്രയോഗിക്കാനാണ് ബോംബ് നിർമ്മിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ആരെ ആക്രമിക്കാനാണ് ആ ബോംബ് നിർമ്മിച്ചതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തിയ മണ്ഡലമാണ് വടകര. അപ്രതീക്ഷിതമായ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് പിന്നാലെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് മാറി. മുരളീധരനാണല്ലോ കോൺഗ്രസിലെ ഒരു രക്ഷകനായിട്ട് മാറി വടക്കോട്ടും തെക്കോട്ടും ഇങ്ങനെ ഓടി നടക്കുകയാണ്. വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയ്ക്ക് പോയി, വടകരയിൽ നിന്ന് പിന്നീട് നേമത്തേക്ക് വരുന്നു, അവിടെ നിന്ന് വീണ്ടും വടകരയിലേക്ക്, വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക്. കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും മതിപ്പ് നൽകുന്ന കെ കെ ശൈലജയെ നിർത്തിയതിലൂടെ വടകര മണ്ഡലം പതിനഞ്ച് വർഷത്തിന് ശേഷം തിരിച്ചു പിടിക്കുക എന്നതാണ് സി പി എമ്മിൻ്റെ ലക്ഷ്യം. അത് കുത്തക മണ്ഡലമെന്ന് വിശേഷിപ്പിക്കാമായിരുന്ന വടകര നഷ്ടമായത് രണ്ടായിരത്തി ഒൻപതിലാണ്. T P Chandrasekharan C P എമ്മുമായി തെറ്റിപ്പിരിഞ്ഞ് പാർട്ടിയെ വെല്ലുവിളിച്ച് ആർ എം പി രൂപീകരിക്കുകയും മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയും ചെയ്തു. ഇത് സി പി എമ്മിന് കടുത്ത ക്ഷീണമായി. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി പി മത്സരിച്ചതോടെ വോട്ടുകൾ വിഘടിക്കുകയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന സതീദേവി തോൽക്കുകയും ചെയ്തു. ഇതിൽ നേട്ടമുണ്ടാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിച്ചു. ടി പി രാഷ്ട്രീയത്തിൽ തുടരുന്നത് സി പി എമ്മിന് ഭീഷണിയാകുമെന്ന ധാരണയിലാണ് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ് പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട്.
കേരളത്തിലെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചാണ് ടി പിയെ കൊന്നത്. അതിൻ്റെ പാപക്കറ ഇന്നും സി പി എമ്മിൻ്റെ കൈകളിൽ ഉണങ്ങാതെ അവശേഷിക്കുന്നുണ്ട്. ആ സംഭവത്തിന് ശേഷം വടകര ലോക്സഭാ മണ്ഡലത്തിൽ സി പി എമ്മിന് നിലം തൊടാൻ കഴിഞ്ഞിട്ടില്ല. ടി പി ഫാക്ടർ ഏറെക്കുറെ മാഞ്ഞുവെന്നും ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് കടത്തനാടൻ മണ്ണിൽ അങ്കം കുറിച്ച് ശൈലജ ഇറങ്ങിയത്. ഇതിനിടെ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് കോടതി വിധി വന്നെങ്കിലും അതിനെ സി പി എം കാര്യമാക്കിയില്ല. ടി പി വധം അടഞ്ഞ അധ്യായമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. സി പി എം അങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ മലവെള്ളപ്പാച്ചിലാണ് വടകരയെ ഒലിച്ചു പോയതെന്ന് കെ മുരളീധരൻ കെ കെ ശൈലജയ്ക്ക് വെല്ലുവിളിയല്ലെന്നും വടകരയിലെ എൽ ഡി എഫ് പ്രവർത്തകർ വിശ്വസിച്ചിരുന്നു. യു ഡി എഫിനുള്ളിലും മുരളീധരനോട് ഇടഞ്ഞു നിൽക്കുന്നവരുണ്ടായിരുന്നു. അതിനാൽ ഇത്തവണ ആഞ്ഞു പിടിച്ചാൽ വടകര കൂടെ പോരുമെന്ന വിശ്വാസത്തിലാണ് സി പി എം പ്രവർത്തനം ആരംഭിച്ചത്. കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോയതോടെ ഷാഫി പറമ്പിൽ വടകരയിലെത്തുന്നു. മുതിർന്ന നേതാവായ മുരളീധരൻ മാറി ഷാഫി വന്നത് കാര്യങ്ങൾ എളുപ്പമാകുമെന്നാണ് സി പി എം കരുതിയത്. എന്നാൽ നേരെ തിരിച്ചായി കാര്യങ്ങൾ. മുരളീധരനായിരുന്നു മികച്ച സ്ഥാനാർത്ഥിയെന്ന് കെ കെ ശൈലജ തുറന്നു പറയുകയും ചെയ്തു. വലിയ വരവേൽപ്പാണ് ഷാഫിക്ക് വടകരയിൽ കിട്ടിയത്. സി പി എം അതിനെ വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ദിവസം കഴിയുന്തോറും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് സി പി എമ്മിന് തോന്നിത്തുടങ്ങി. വടകര സ്വദേശികളിൽ നിരവധി പേർ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും ലീഗ് അനുഭാവികളുമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ അടുത്ത ദിവസം തന്നെ ഷാഫി ഗൾഫിലെത്തി. അതോടെ പ്രചാരണം ശക്തമായി. ഷാഫിയുടെയും ശൈലജയുടെയും പോസ്റ്ററുകളില്ലാത്ത ഒരു സ്ഥലം പോലും മണ്ഡലത്തിലില്ല. ചെറുപ്പക്കാരനായ ഷാഫിക്ക് പ്രചാരണത്തിൽ ബഹുദൂരം മുന്നോട്ട് പോകാൻ സാധിച്ചു. സ്ത്രീകളും യുവാക്കളും ഷാഫിയെ കാണാൻ തടിച്ചുകൂടി. ഷാഫിക്ക് താരപരിവേഷം മണ്ഡലത്തിൽ നിന്ന് തന്നെ ലഭിച്ചു തുടങ്ങി. ഷാഫിയെ മുന്നിൽ നിന്ന് നയിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ കെ കെ രമയാണെന്നും വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് വടകര മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ ബോംബ് പൊട്ടിയത്. നാല് സി പി എം പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. കോഴിക്കോട് ചികിത്സയിലായിരുന്ന ഷെറിൻ ഉച്ചയോടെ മരിച്ചു. സി പി എം പ്രവർത്തകൻ മരിച്ചതോടെ വീണ്ടും കൊലപാതക രാഷ്ട്രീയം വടകര മണ്ഡലത്തിൽ ഇറങ്ങി. അടുത്ത ദിവസം തന്നെ ഷാഫി സമാധാന മാർച്ച് നടത്തി. കോവിഡും പി പി കിറ്റും നിപ്പയുമെല്ലാമായിരുന്നു അതുവരെ പ്രധാന പ്രചാരണ വിഷയം. ബോംബ് പൊട്ടിയതോടെ ഇത്തരം വിഷയങ്ങളെല്ലാം പിൻവാങ്ങുകയും ചെയ്തു. വടകരയുടെ സമാധാനമായി യു ഡി എഫിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണം മാറുകയും ചെയ്തു.